അയാളുടെ അഹങ്കാരം നാളത്തോടെ തീരും.
ഉം.
ദേ, ഞാൻ സത്യമായിട്ടും പറയുക, ഇങ്ങനെയാണെങ്കിലും ഞാൻ എങ്ങോട്ടേക്കെങ്കിലും ഇറങ്ങിപ്പോവും.
കിടന്ന് ഒച്ചയൊക്കെയല്ലേ, ഇച്ചായം കേക്കും.
കേക്കട്ടെ, കേട്ടില്ലെങ്കിൽ ഞാൻ വിളിച്ചുണർത്തി പറയാൻ പോവാ.
ആ എന്റെ മേരി, നീ എന്നെ കൊല്ലിക്കല്ലേ. ആ
വിടാനാ പറഞ്ഞ, നിങ്ങൾ നന്നാവത്തില്ല. എന്നെ മോനെ വഴിയാധാരാക്കാൻ തന്നെ പുറപ്പാട്.
ആ ഇവിടെ ഇപ്പൊ എന്നാ ഉണ്ടായിരുന്ന നീ പറയുന്നേ? രാവിലെ വല്ല പണിയല്ലായിരുന്നോ? ക്ഷീണം കൊണ്ട്.
ക്ഷീണം വന്നാ കുടിക്കും, സന്തോഷം വന്നാ കുടിക്കും, സങ്കടം വന്നാ കുടിക്കും. വെറുതെ ഇരുന്ന് മുഷിഞ്ഞെന്ന് പറഞ്ഞോണ്ട് അപ്പോഴും കുടിക്കും. കുടിക്കാൻ വേണ്ടി ഓരോരോ കാരണങ്ങൾ അപ്പപ്പോ ഉണ്ടാക്കും. നിങ്ങൾ മാത്രമേ പണിയെടുത്ത് ക്ഷീണിച്ചുള്ളൂ. ആ ഉറങ്ങുന്ന മനുഷ്യനോ ചട്ടമ്പിയോ തെമ്മാടിയോ എന്നൊക്കെ പറഞ്ഞാലും അങ്ങനെ അത്രയും സ്നേഹം ഇഷ്ടമൊന്നും നിങ്ങൾക്കില്ല. ഈ മലമൂട്ടി കിടന്ന് അങ്ങേരെ കഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയാ?
ഓ, നിനക്ക് വേണ്ടിയായിരിക്കും.
ആണ്, എനിക്ക് വേണ്ടി തന്നെയാ. അതിനിപ്പോ എന്നാ വേണം?
നാവടക്കടി.
എനിക്ക് മടുത്തു. നിങ്ങൾ ഒരിക്കലും നന്നാവത്തില്ല.
എടി കൊച്ചേ, നിന്നെ ഒരു ആപ്പ് സാരിയിട്ടുണ്ടാണല്ലോ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഇന്നതെവിടെ പോയി? എടി എവിടെ പോയെന്ന്? ഒരു പ്രായം കഴിഞ്ഞാൽ പെമ്പിള്ളേർ ഉടുപ്പ് കെട്ടി ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ആണുങ്ങൾക്ക് പ്രലോഭനം ഉണ്ടാവും. അങ്ങനെ പ്രലോഭനം ഉണ്ടാവുമ്പോഴാണ് ഈ പെൺവാണിഭവും സ്ത്രീ പീഡനവും ഒക്കെ നടക്കുന്നത്. അതെ, കോരസാറിന്റെ മോള് റോസി, വയസ്സ് പതിനാല് തികഞ്ഞിട്ടില്ല. പക്ഷെ ആപ്പുസാരി ഉടുക്കാണ്ട് അവള് പെരക്കകത്തുനിന്ന് പുറത്തിറങ്ങല. ആ പിന്നെ നിനക്കൊരു ഉപദേശം ഞാൻ തരാം, ഫ്രീ ആയിട്ട്. പെമ്പിള്ളേരുടെ ജീവിതം എന്ന് പറഞ്ഞാ ഒരു ഞാൺമേൽ കളിയാ. പിടി വിട്ടാ വിട്ടതാ, പിന്നെ തിരിച്ചു കിട്ടുകയില്ല. സൂക്ഷിക്കണം കേട്ടോ.
കോന്തൻ.
ഓഹോ, അയ്യോ,
അയ്യോ ചായ, എന്നാ പറ്റി ചായോ?
ഒന്നുമില്ല,
അങ്ങോട്ട് എന്നാ പറ്റിയതാ?
അയ്യോ, ചോര വരുന്നുണ്ടല്ലോ,
അയ്യോ
ഏതാണ്ടും കുത്തിക്കേറിയതാ.
ഒത്തിരി മുറിഞ്ഞിട്ടുണ്ട്.
എന്റെ കർത്താവേ, ഇയാൾ എങ്ങനെയാ വീണേ? അത് വല്യമ്മച്ചി, ജീവിതം എന്ന് പറയുന്നത് ഒരു ഞാണുമേ കളിയാ. ഞാണുപൊട്ടി ആള് വീണു.
മേരി, നീ പോയി ചായ ഷർട്ട് എടുത്തോണ്ട് വാ.
എന്നാത്തിനാടാ?
ഇപ്പൊ തന്നെ ഡോക്ടറെ അടുത്ത് പോവാ.
ഒന്ന് പോടാവേ, ഇച്ചിരി ആട്ടിന്റെ മൂത്രം കിട്ടിയാ മതി.
ഏ അയ്യേ.
അത് മുറിവേലോട്ട് ഒഴിച്ച് ഒരു കെട്ട് കെട്ടിയാ ഉണങ്ങിക്കോളും. എന്നാലും തിരക്കില്ലാത്ത വേദനയുണ്ട്.
എടാ കുട്ടപ്പായി, ചാണ്ടിച്ചായനെ കാണാനില്ലല്ലോ, നീ ഒന്ന് വീട്ടിൽ ചെന്ന് നോക്കിയേ.
ചെലപ്പോ ഉണരാൻ ലേറ്റായി കാണണ്ട.
ആര് ചാണ്ടിച്ചായനോ?
ആ
പുലർച്ചെ ആദ്യത്തെ കോഴി കൂവുമ്പം ചാണ്ടിച്ചായൻ റെഡിയാ.
അപ്പൊ കോഴിനെ ആരും വിളിച്ചിണ്ടാവില്ല.
എടാ അവ, അതിന് നമ്മൾ ചാണ്ടിച്ചാന്റെ ദേഹത്തിട്ടല്ലോ കളിക്കുന്നേ. ചാണ്ടിച്ചാൻ വിശ്രമിക്കട്ടാ.
ആ ചാണ്ടിച്ചായ വിശ്രമിക്കട്ടാ.
അപ്പോഴേ മേരി, ഇച്ചായന്റെ കൈക്ക് മുറിവ് പറ്റിയായിരുന്നു നീ ആനപ്പനോട് മറ്റും പറയണ്ട കേട്ടോ.
ഉം, എന്നാ കാര്യം?
ഇച്ചായൻ തന്നെ പറഞ്ഞത്. ഇച്ചായന്റെ ദേഹത്ത് ഇത്തിരി മണ്ണായെന്ന് കേട്ടാ മതി. മൂന്ന് പേർക്കും പിന്നെ അത് മതി ബഹളത്തിന്. കാര്യം വഴക്കും വെക്കാണോ തല്ലുമൊക്കെ ആണെങ്കിലും പരസ്പരം എന്ത് ഇഷ്ടമാണെന്ന് അറിയാവോ?
അത് നേരാ. അല്ലേ പിന്നെ ഇച്ചാൻ ഒരു കത്തിട്ട ഉടനെ മൂന്നാള് അലച്ചു തല്ലി ഇങ്ങ് പോരുവോ?
ആ
ആരാ അവിടെ?
ഇത് ഞാനാ വല്യമ്മച്ചി.
അയ്യോ, ഇത് നമ്മുടെ ദേവസിക്കുട്ടിയല്ലായോ? ദാ, നിനക്ക് ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടോടാ?
അതെന്നാ വല്യമ്മച്ചി അങ്ങനെ ഒരു ചോദ്യം? ഓ, ഞാനിതുവഴി വരാത്തോണ്ടായിരിക്കും. അവൻ ഏതാ വല്യമ്മച്ചി ആ കിഴങ്ങൻ?
നീ ഇങ്ങോട്ട് കേറിയിരിക്കടാ. വാ,
അല്ല, അവനെ ജീപ്പിന് മുമ്പിൽ കിടന്നൊരു ഡാൻസ് കളി. ആരാവൻ?
മേളില് താമസിക്കുക.
വാടകയ്ക്കോ?
ആ, എന്ന് വേണമെങ്കി പറയാം.
ഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഇവളങ്ങ് വലിയ പെണ്ണായി പോയല്ലോ വല്യമ്മച്ചി.
സാറാമ്മ ചേർത്തിക്കൊക്കെ സുഖമല്ലേ ദേവസുട്ടിച്ചായ?
ആ, അമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോഴേ വല്യമ്മച്ചി, ഞങ്ങൾ ചെറിയൊരു ഹണ്ടിങ്ങിനായിട്ട് ഇറങ്ങിയതാ.
ആ
ഇരുട്ടാകാതെ ഇങ്ങനെ കാട്ടി കയറുന്ന സമയമുണ്ട്. അതുകൊണ്ട് വിശപ്പ് മാറ്റാൻ വല്ലതും ഉണ്ടാക്കി തന്നാ കൊള്ളാം. അപ്പോഴേ ആശാനെ, ഞാൻ ബ്രേക്ക് ഇട്ടില്ലായിരുന്നേലേ ഇയാള് ജീപ്പിന്റെ അടിയിൽപ്പെട്ട് തവിട് പൊടിയായനെ.
അത് പറയാനൊക്കുകയല്ല, എന്റെ മേത്തടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ജീപ്പ് തവിടുപൊടി ആയനെ.
നെകളിപ്പിച്ചിരി കൂടുതലുള്ളവനാന്നാ തോന്നുന്നത്.
ഏയ്, അതൊന്നുമില്ല. ആ പിന്നെ നിനക്ക് തിന്നാൻ എന്നാ വേണ്ടേ?
ഓ, ഉള്ളത് എന്നാന്ന് വെച്ചാ അത്. ആനിയേ, നീ ഇങ്ങനെ ചുമ്മാ നിൽക്കാതെ കുറച്ച് വെള്ളം മൂന്നാല് ഗ്ലാസ് ഇങ്ങട്. എടാ പാപ്പച്ചാ, നീ അടിച്ച് ഫിറ്റായ നിന്നെ ഞാൻ കാട്ടിലിട്ടേച്ചങ്ങ് പോരുവേ.
ഞാൻ അങ്ങനെയൊന്നും വീഴത്തില്ല കേട്ടോ.
ദേ പോണു ബക്കറ്റ് പിടിച്ച്.
ആ.
ഈ തോക്കൊണ്ട് വെടിവെച്ചാ മനുഷ്യന്മാര് ചാവോ ദേവസുട്ടിച്ചായ?
എന്നാ നിനക്ക് വല്ലവരെയും കൊല്ലണോ?
കൊല്ലണോന്ന് ചോദിച്ചാ കൊല്ലണോന്നുണ്ട്. ഈ തോക്ക് എനിക്ക് തന്നേക്കോ?
നീ എടുത്തോ. ആ, നീ ഇവിടെ നിൽക്കുകയായിരുന്നല്ലേ?
എന്നതാ ചായ, കഴിക്കാൻ വല്ലതും വേണോ?
വേണോന്ന് ചോദിച്ചാ നിനക്കൊരു കാര്യം അറിയോ? നിന്റെ അപ്പച്ചനും എന്റെ അപ്പച്ചനും വലിയ കൂട്ടായിരുന്നേ. അവര് തമ്മിലൊരു കാര്യം പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാ കാര്യ?
ഹാ, നീ എനിക്കുള്ളതാണെന്നുള്ള കാര്യം. ഇഷ്ടമല്ലേ നിനക്കെന്നെ? ഇഷ്ടമല്ലേ?
മാറിച്ചായ, എനിക്ക് ഒത്തിരി ജോലിയുണ്ട്.
ജോലി ചെയ്തോ? നീ ഇത് പറ, നിനക്ക് എന്നെ ഇഷ്ടമല്ലേ? എന്നതായാലും എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാ.
മാറാനല്ലേ പറഞ്ഞ, കാണിക്കുന്നേ?
എന്നോ
എന്നതാ? അയ്യോ,
എന്നതാ പ്രശ്നം? പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ കയറി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് മോശമല്ലേ ആശാനെ? ഏ അങ്ങനെ അങ്ങ് പോയാലോ? ഉം അവന്മാരെ തൂക്കിയെടുത്തുണ്ട്, വേഗം സ്ഥലം വിട്. ഇനി ഈ ഏരിയ കണ്ടുപോരുത്. തോക്കി ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചോളാം. കോഴിമുട്ട ഉണ്ടെങ്കിൽ ഒരു മൂന്നാല് കോഴിമുട്ട എടുത്തോണ്ട് വാടി. ആ അല്ലെങ്കിൽ വേണ്ട. എടി പെണ്ണേ, ഈ പെമ്പിള്ളേരുടെ ജീവിതം എന്ന് പറയുന്നത് കോഴിമുട്ട പോലെയാ. കാണാൻ നല്ല ഭംഗിയായിരിക്കും, പക്ഷേ സൂക്ഷിച്ചില്ലെങ്കിൽ താഴെ വീണ് പൊട്ടിപ്പോവും. മനസ്സിലായോ?
ഒടുവില് ദേവസിക്കുട്ടി തോക്ക് ചൂണ്ടി. എങ്കി വെക്കടാ വെടിയെന്ന് പറഞ്ഞിട്ട് ചാണ്ടിച്ചായൻ തോക്കിന്റെ നേരെ അങ്ങ് ചെന്നു. ദേവസിക്കുട്ടി പാഞ്ചു വലിച്ചു. നിന്ന നിപ്പിൽ ചാണ്ടിച്ചായ മേപ്പോട്ട് ഒറ്റ ചാട്ടവാ, ഒരു പത്തടി ഉയരത്തിൽ. ആകാശത്ത് നിന്നൊരു ചവിട്ട്, ഉണ്ട കൊണ്ടത് തൂണേല്, ദേവസിക്കുട്ടിയും തോക്കും തറയേല്.
ചാണ്ടിച്ചായൻ ഈ നാട്ടിൽ ഫേമസ് ആയി തുടങ്ങി.
അവന്മാരുടെ വാളുണ്ടായിരുന്നു കേട്ടല്ലോ.
വാളുണ്ടായിരുന്നു, അവന്മാര് വെട്ടി. ചാണ്ടിച്ചൻ ഇടം കൈ കൊണ്ട് വാള് കയറി അങ്ങ് പിടിച്ചു, ഉള്ളം കൈ കയറി. പിന്നെ ആ കീറിയ കൈ കൊണ്ടായിരുന്നു അട്ടി മുഴുക്കെ.
ആ ചാണ്ടിച്ചൻ എങ്ങനെയുണ്ട്?
എന്തോന്ന് എങ്ങനെയുണ്ടെന്ന്?
അല്ല, കൈക്ക് മുറിവേറ്റെന്ന് കേട്ടു.
അയ്യോ, ഞങ്ങൾക്ക് എന്തെങ്കിലും തിന്നാൻ താന്റെ കുഞ്ഞുട്ടിച്ചായ. ഈ സംഭവമൊക്കെ ചാണ്ടിച്ചാൻ ഒരു കട്ടങ്കാപ്പി കുടിക്കും പോലെ ഉള്ളൂ.
കൂടരഞ്ഞി അമ്പ് പെരുന്നാളെന്ന് പറഞ്ഞ സംഭവത്തെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
എങ്കിൽ നിങ്ങൾ ചാണ്ടിച്ചായനെ കുറിച്ച് ഒന്നും കേട്ടിട്ടില്ല എന്നർത്ഥം.
പോരെ സാറ്, തിരുവിതാംകൂർ കോൺഗ്രസിന്റെ ജോയിന്റ് സെക്രട്ടറി ടി പി ലോനപ്പനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ സമയം എങ്ങനെയാലും കോരസാറിനെ കൊല്ലാതെ വിടുകയല്ലെന്ന് ലോനപ്പൻ. അന്നേരം ആ കൂടരഞ്ഞി പള്ളിയിൽ അമ്പേരുന്നാൾ വരുന്നത്. ഞങ്ങളൊക്കെ അന്ന് വേറെ കേസിൽ പെട്ട് അണ്ടർഗ്രൗണ്ടിലായിരുന്നു.
ഇടയ്ക്കിടെ ഞങ്ങൾ അണ്ടർഗ്രൗണ്ടിൽ പോകാറുണ്ട്.
എന്താ ഈ അണ്ടർഗ്രൗണ്ട്?
അണ്ടർവെയറിന്റെ വല്യപ്പന്റെ മോൻ അണ്ടർഗ്രൗണ്ട് പറയുന്ന അങ്ങോട്ട് കേട്ടേച്ചാ മതി. കലാപരിപാടിയിൽ ഉദ്ഘാടനം ചെയ്തും കോരസാറ് സ്റ്റേജിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നതും അപ്പൊ അതാ വരുന്നു പത്ത് നാൽപ്പത് പേര് അടങ്ങിയിട്ടുള്ള ലോനപ്പന്റെ ഗുണ്ടാ സംഘം.
ആഹാ,
വെട്ടടാ കൊല്ലടാ എന്ന് അലറിക്കൊണ്ട് സൈക്കിൾ ചെയിൻ, വാരിക്കുന്തം, വടിവാള് എന്നാ ചെയ്യും? ചാണ്ടിച്ചയ മാത്രമുണ്ട് കോരസാറിന്റെ കൂടെ. എടാ ചാണ്ടിയേ, അവന്മാരനെ കൊല്ലാൻ വരുന്നില്ലടാ എന്ന് കോരസാറ്. അവന്മാര് സാറിനെ രോമത്തെ തൊടുകയില്ലാന്ന് ചാണ്ടിച്ചായ. പിന്നെ അവിടെ എന്നതാ നടന്നത് ഇന്ന് അവർ ആർക്കും ഒരു പിടിയില്ല. പൂഴിമണൽ മേലോട്ട് പറക്കുന്നു കണ്ടു, അത്രമാത്രം. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ സാധ കിടക്കുവാ. എന്നതാ
ചാണ്ടിച്ചായൻ?
മണ്ണാൻ കട്ട.
അപ്പൊ കോര സാറായിരിക്കും.
അയ്യടാ, ഈ നാൽപ്പത് പേരെ ചെരുപ്പ് ഉടുപ്പുവാ ഓടിയതാ.
വടിവാളും വാരിക്കുന്നതും സൈക്കിളുകാരും വേറെ. എന്നിട്ട് ഈ സാധനങ്ങളെല്ലാം കൂടി മുപ്പത്തയ്യായിരം രൂപയ്ക്കാണ് ഞങ്ങൾ ഇരുമ്പ് കച്ചവടക്കാർക്ക് വിറ്റത്, അറിയാവോ?
ആ തുക അപ്പൊ തന്നെ കോരസാറ് പള്ളിക്ക് സംഭാവന ചെയ്യുകയും ചെയ്തു.
അങ്ങനെയുള്ള ചാണ്ടിച്ചായന് ഈ മൂന്ന് പീക്കിരി പിള്ളേരെ ഒതുക്കാൻ ഈ ഒരു ചെറുവിരൽ മതി, അറിയാവോ?
അല്ലേലും അവനൊരു ആൺകുട്ടിയാണെന്ന് ഞാൻ ഈ കവല വെച്ച് കണ്ടതല്ലേ. ഡ്രൈവർ തങ്കപ്പന്റെ പൊടി പോലും പിന്നെ ഈ ഏരിയയിൽ കണ്ടിട്ടില്ല.
ക്രിസ്ത്യാനികൾക്കൊരു അഭിമാനമാ ചാണ്ടിച്ചായൻ.
വർഗീയം പറയരുത്. ഈ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും അഭിമാനമാ ചാണ്ടിച്ചൻ.
ഇച്ചായ ഞങ്ങൾ ഇറങ്ങുവാ.
നോക്കി ഇറങ്ങുമോനെ.
ആരാ? ആ, നീയായിരുന്നു. ഇന്ന് സ്വന്തക്കാരും ബന്ധക്കാരും വരെ വന്നില്ലേടി കള്ളു കുടിക്കാൻ? ഏ,
ഓയിൻമെന്റ് പുരട്ടിയ വേഗം മുറിവുണങ്ങും.
എന്തോ
വല്യമ്മച്ചിയുടെ കാലിലെ മുള്ളുകൊണ്ട് പഴുത്തപ്പോ ഡോക്ടർ കുറിച്ചു തന്നതാ.
അതിന്?
കയ്യേലെ മുറിവുണങ്ങാൻ.
ഓ, അതാണോ? വേണമെന്നില്ല. വല്യമ്മച്ചിയുടെ കാലെ ഇനിയും മുള്ളു ഇറക്കുമ്പോ പെരട്ടി കൊടുത്താ മതി. കുറ്റിക്കല ചാണ്ടിയുടെ ദേഹത്ത് ഇതുപോലത്തെ ഇംഗ്ലീഷ് മരുന്നൊന്നും ഏക്കുകയല്ല കുഞ്ഞെ. ആടിന്റെ മൂത്രം ഒഴിച്ചപ്പോഴേ മുറിവങ്ങ് കരിഞ്ഞു. അല്ല, നിനക്കെന്താ പെട്ടെന്നൊരു സ്നേഹം? ഏ, നീ ഒരു കാര്യം ചെയ്, ഞാൻ കസർത്തെടുക്കണ മറ്റേ കയറൂടെ അറുത്ത് വെക്കും. അപ്പൊ ഞാൻ വീഴും, പിന്നെ മുറിയും. ആ മുറിവിന്റെ ആഴം നോക്കിയിട്ട് നമുക്ക് മരുന്ന് വെക്കാം. ഇപ്പൊ എന്റെ മുന്നോട് പോയിട്ട് അടുക്കള പണി വല്ലതും ഉണ്ടോ നോക്ക്. ചാളി മരുന്ന് കൊണ്ട് നടക്കുന്നു.
ദേ ചാണ്ടിച്ചായ മരുന്ന്.
ആ, നിങ്ങളുടെയൊക്കെ ചായ കൂടെ കഴിഞ്ഞല്ലോടാ?
ഓ തീർന്ന ചേ, ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങായിരുന്നു.
അത് ശരി.
മുറിവ് അധികമുണ്ടോ?
ഓ, ഇതൊക്കെ ഒരു മുറിവാന്നോ?
വടിവാളെ കയറി പിടിച്ചല്ലയോ?
വടിവാളോ? ഏത് വടിവാള്?
അത് അന്ന് വടിവാൾ വാങ്ങിയപ്പോ ചാണ്ടിച്ചാൻ കയറി പിടുത്തം പിടിച്ചില്ലയോ?
ഓ, അതോ, അത് ഞാൻ കയറി പിടിച്ചതാ. അത് അപ്പൊ തന്നെ ആട്ടുമൂത്രം ഒഴിച്ചപ്പോ ഉണങ്ങാൻ തുടങ്ങുകയും ചെയ്തു. എന്താ എല്ലാരും നിക്കുന്നേ? ഏ
ചാണ്ടിച്ചനോടുള്ള ബഹുമാനം കൂടി നിൽക്കുക. അല്ല, ഇക്കാലത്തിനിടയിൽ ഈ നാട്ടുകാർ ഇതുപോലൊരു ആൺകുട്ടിയെ കണ്ടിട്ടുണ്ടോ?
ഓ, ഇതിനൊക്കെ ഇങ്ങനെ ബഹുമാനിക്കാൻ തുടങ്ങിയില്ല അങ്ങനെ അന്നേ? സാരമില്ല, എല്ലാരും ഇരിക്കേ. എല്ലാവർക്കും എന്റെ വക ചായ പലഹാരം കൊടുക്കും കുഞ്ഞിച്ചേ.
ചാണ്ടിച്ചാൻ ഈ നാട്ടിൽ നിന്ന് പോകരുതെന്നാ ആളുകൾ പറയുന്നത്.
അതെന്നാ അങ്ങനെ?
ഇച്ചായനെ ഈ നാട്ടുകാർക്ക് വേണം, അത്ര തന്നെ.
ഓ, ഞാനൊക്കെ എന്നതാ ഒരു പുഴു.
ആനയ്ക്ക് ആനയുടെ വലുപ്പം അറിയാലോ.
ഒന്ന് ചുമ്മാ ഇരി എന്റെ മറിയച്ചെടുത്തി. ഞാനിവിടെ നമ്മുടെ അനിയച്ചാരെ സഹായിക്കാൻ വേണ്ടി വന്നതാ. അതിനിടയ്ക്ക് എന്തൊക്കെയോ സംഭവിച്ചു പോകുന്നു എന്നല്ലാതെ എനിക്ക് ഉടനെ മടങ്ങി പോകാതെ പറ്റുകയില്ല. കോര സാർ ഇപ്പൊ തന്നെ എന്നെ കാണാണ്ട് വിഷമിച്ചിരിക്കുമായിരിക്കും. പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയായോ എന്തോ.
അല്ല ചാണ്ടിച്ച, നമുക്ക് തിരുവിതാംകൂർ കോൺഗ്രസിന്റെ ഒരു കമ്മിറ്റി ഇവിടെ ഉണ്ടാക്കിയാലോ?
ആ
അയ്യോ അത് നല്ലതാ ചെയ്യാ,
എടാ, ഇവിടെ അതിന് മാത്രം ആളെ കിട്ടുമോ?
ഓ, ചാണ്ടിച്ചൻ പ്രസിഡന്റായിട്ടൊന്ന് നിന്ന് തന്നേച്ചാ മതി.
അയ്യോ, അതൊന്നും അങ്ങനെ പെട്ടെന്ന് തീരുമാനിക്കാൻ ഒക്കുകയല്ല. പാർട്ടിയുടെ എന്ത് കാര്യം നിശ്ചയിക്കുന്നത് കോര സാറാ.
അതുള്ളതാ. എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് കോരസാറിന് വിവരം അറിയിക്കാ ചാണ്ടിച്ചായ.
അറിയിക്കല്ലയോ?
എവിടെ ചെന്നാലും നമുക്ക് നമ്മുടെ പാർട്ടിയെ മറക്കാൻ പറ്റില്ലല്ലോ.
ഇനി കൂടുതലൊന്നും ചിന്തിക്കാനില്ല. ഇന്നു മുതൽ നമ്മൾ പാർട്ടി പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. ഇത് പാർട്ടിയുടെ ആദ്യത്തെ മീറ്റിംഗ് ആയി കണക്കാക്കണം. തിരുവിതാംകൂർ കോൺഗ്രസ്, കെ സി കോര, കുറ്റിക്കൽ ചാണ്ടി, O C Antappan.
സിന്ദാബാദ് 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 സിന്ദാബാദ്. അതാരാ?
അത് ഞാനാ.
അല്ലടാ.